മരണ വീടുകളിൽ പോലും ക്യാമറയുമായി താരങ്ങളെ പിന്തുടരുന്നു. അഭിമുഖങ്ങളിൽ നടിമാരോടടക്കം മോശം പെരുമാറ്റം. കഴിഞ്ഞ ദിവസം താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിലെ തർക്കവും ബഹളങ്ങളുമെല്ലാം യൂട്യൂബിൽ സംപ്രേഷണം ചെയ്തത്. ഇതെല്ലാം ഈ സമീപകാലത്ത് നടന്നതാണ്. ഒടുവിൽ ഗതികെട്ട് ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നിർമാതാക്കൾ. അക്രഡിറ്റേഷൻ നിർബന്ധമാക്കുന്നുവെന്നറിയിച്ച് ഫെഫ്കയ്ക്ക് കത്തയച്ചു. FEFKA സ്റ്റിയറിംഗ് കമ്മിറ്റി നാളെ ഈ വിഷയം ചർച്ച ചെയ്യും. ഈ വിഷയത്തിൽ വിശദാംശങ്ങൾ നൽകാൻ അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട്. അർജുൻ, കല്യാണ വീടായാലും മരണവീടായാലും പിന്തുടർന്നെത്തുന്ന ഒരു കൂട്ടം ആളുകളെ ചില യൂട്യൂബ് ചാനലുകാരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കുറച്ച് അധികം കാലമായി. നമ്മൾ ഈ ഹോളിവുഡിലും ബോളിവുഡിലുമൊക്കെ കാണാറുണ്ട് ചില പാപ്പരാസികൾ ഇങ്ങനെ നടീനടന്മാരെ പിന്തുടർന്ന് അവർക്ക് പിന്നാലെ പോകുന്ന ആളുകളെ. അപ്പോൾ ഇപ്പൊ കേരളത്തിലുള്ള പല യൂട്യൂബ് ചാനലുകാരും അത്തരത്തിലേക്ക് മാറി എന്ന് ഇവരുടെയൊക്കെ വീഡിയോയ്ക്ക് താഴെ പലരും അഭിപ്രായപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അവർക്കൊക്കെ ഒരു വിലങ്ങിടാനുള്ള തീരുമാനമാണോ നിലവിലുള്ളത്?
റോഷ്നി, തീർച്ചയായും അതെ. കഴിഞ്ഞ കുറേ കാലമായി ഈ വിഷയം സിനിമാ മേഖലയിൽ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആർക്കും ഇതിനൊരു നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ പലരും പല വേദികളിലും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു മാസം മുമ്പാണ് നടി സന അൽത്താഫിൻ്റെ വിവാഹം കഴിഞ്ഞത്. ഈ വിവാഹത്തിന് ശേഷം നടത്തിയ റിസപ്ഷൻ ചിത്രീകരിക്കാൻ വേണ്ടി ചില മാധ്യമങ്ങൾ സന അൽത്താഫിനോട് സമീപിച്ചിരുന്നു. എന്നാൽ അവർ നിഷേധിക്കുകയും ചെയ്തു. പക്ഷേ അവർ നിഷേധിച്ചെങ്കിൽ പോലും അവരുടെ അനുവാദമില്ലാതെ പല ഓൺലൈൻ മാധ്യമങ്ങളും ആ റിസപ്ഷൻ ചിത്രീകരിക്കുകയും അവരുടെ സ്വകാര്യ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ സന അൽത്താഫ് തന്നെ ഈ ചടങ്ങിന് ശേഷം ഇൻസ്റ്റഗ്രാമിലൂടെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അവർ പറയുന്നത് ഇത്രയും തരം താഴ്ന്ന തരത്തിലേക്ക് ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് എത്തേണ്ടി വന്നതിൽ നിരാശയുണ്ട് എന്ന് തന്നെ അവർ പരസ്യമായി പറഞ്ഞിരുന്നു. അതിനുശേഷം നടി കനി കുസൃതി അന്താരാഷ്ട്ര നേട്ടമൊക്കെ നേടിയ ശേഷം കേരളത്തിലെത്തിയ കനി കുസൃതിയും ഇത്തരത്തിലൊരു malayalam ത്തിൽ തന്നെ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നിരുന്നു അവർക്കും. അതിലും അവർ പറയുന്നത് സമാനമായ ഒരു പ്രതിഷേധമാണ്. അതായത് അവർ മുൻപ് നടത്തിയ ചില അഭിമുഖങ്ങളൊക്കെ തന്നെ വെട്ടി പൊട്ടിക്കുകയും അത്തരത്തിൽ എഡിറ്റ് ചെയ്യുകയും ചെയ്തിട്ട് അത് മറ്റൊരർത്ഥത്തിൽ പ്രചരിപ്പിക്കുന്നു എന്നതായിരുന്നു അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അത് malayalam ത്തിൽ മാത്രമാണ് തനിക്കിത് പറയേണ്ടി വരുന്നത് എന്നും അന്ന് കനി കുസൃതി പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഒരു നടിക്ക് ഒരു അഭിമുഖത്തിനിടെ അവരോട് വളരെ മോശമായ രീതിയിൽ ഈ അവതാരക ചോദ്യം ചോദിക്കുകയും അതിന് പിന്നാലെ അവർക്ക് എഴുന്നേറ്റ് പോകേണ്ടിയും വന്നത്. ഇതും അവർ സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. മറ്റൊരു സംഭവം ഉണ്ടായത് ഏറ്റവും അടുത്താണ്. അത് നടൻ സിദ്ദിഖിൻ്റെ മകൻ്റെ മരണം. അത് സിനിമാ മേഖലയിലെയും പൊതുവെ മലയാളികളൊക്കെ തന്നെ വലിയ വേദനയിലാഴ്ത്തിയൊരു സംഭവമാണ്.
യെസ്,
ഈ സംഭവത്തിന് പിന്നാലെ ഈ സിദ്ദിഖിൻ്റെ മകൻ്റെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിച്ചപ്പോൾ നിരവധി ഓൺലൈൻ മാധ്യമങ്ങൾ അവിടെ എത്തുകയും അത് കവർ ചെയ്യുകയും ചെയ്തു. ഇതിന് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനം ഉയർന്നിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം അമ്മ സംഘടനയുടെ ഒരു യോഗമുണ്ടായത്. ഈ യോഗത്തിലെ ദൃശ്യങ്ങളും പുറത്തുപോയതിലും വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. എന്തായാലും ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടന ഇത്തരത്തിൽ ഒരു അക്രഡിറ്റേഷൻ നിർബന്ധമാക്കാനും ഈ ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനും തീരുമാനിക്കുന്നത്. ഇത് എത്രത്തോളം പ്രായോഗികമായി നടക്കുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ നടപടിയിൽ ഇനി എന്ത് സംഭവിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്.